ആരാദ്യം വിമാനം പറത്തുമെന്ന കാര്യത്തിന് തീരുമാനമായി. വിനീത് ശ്രീനിവാസനെ നായകനാക്കി ശ്രീകാന്ത് മുരളി സംവിധാനം ചെയ്യുന്ന എബിയുടെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് വിമാനം സിനിമയുടെ സംവിധായകൻ പ്രദീപ് എം നായർ കോടതിയെ സമീപിച്ചിരുന്നു. പരസ്യ സംവിധായകനായ ശ്രീകാന്ത് മുരളിയും സന്തോഷ് ഏച്ചിക്കാനവും ചേർന്നൊരുക്കുന്ന ചിത്രമായ എബിയിൽ വിനീത് ശ്രീനിവാസനാണ് നായകൻ. ചിത്രത്തിന്റെ തിരക്കഥയ്ക്ക് സജി തോമസിന്റെ കഥയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് സന്തോഷ് ഏച്ചിക്കാനം നേരത്തെ പ്രതികരിച്ചിരുന്നു. എബിയുടെ ചിത്രീകരണമാണ് ആദ്യം ആരംഭിച്ചത്. വിമാനം പറത്താൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരന്റെ കഥയാണ് ചിത്രം പറയുന്നത്. എന്നാൽ ചിത്രീകരണം തുടരുന്നതിനിടയിൽ എബിക്ക് തന്റെ സിനിമയായ വിമാനവുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട് വിമാനം സിനിമയുടെ സംവിധായകൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. കുഞ്ഞൂട്ടന്റെയും എബിയുടെയും ജീവിതത്തിലെ 4 ഘട്ടങ്ങളിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ഇതിൽ ഒരു ഘട്ടത്തിലാണ് അജുവും വിനീതും +2 വിദ്യാർത്ഥികളായി എത്തുന്നത്. സന്തോഷ് ഏച്ചിക്കാനമാണ് എബിക്ക് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. വിമാനം പറത്താൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാരന്റെ കഥയാണ് എബിയുടെ പ്രമേയം. പറക്കണമെന്നാഗ്രഹിക്കുന്ന ചെറുപ്പക്കാരൻ അതിനായി നടത്തുന്ന ശ്രമങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. പറക്കണം എന്ന തന്റെ ആഗ്രഹത്തെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു ഗ്രാമീണന്റെ കഥ കൂടിയാണ് ഇത്.
കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.